പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ജനിച്ചു വളർന്ന മണ്ണിന് കൈവശരേഖയെന്ന നിരവധി പേരുടെ സ്വപ്നത്തിന് വിരാമമിട്ട് ചേലക്കര നിയോജക മണ്ഡലത്തിൽ പട്ടയമേള സംഘടിപ്പിച്ചു. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പട്ടയമേള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. 377 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്.
കുടിയേറ്റക്കാരായ മനുഷ്യർ മറ്റ് നിവൃത്തികളൊന്നുമില്ലാതെ തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിൽ പണിയെടുക്കാനും വീട്ടിൽ താമസിക്കാനും വേണ്ടി കുടിയേറാനായിരിക്കാം. എന്നാൽ ബോധപൂർവമായ കയ്യേറ്റങ്ങൾ, അതെത്ര വലിയ തമ്പുരാനാണെങ്കിലും ഒരു മടിയുമില്ലാതെ മുഖത്തു നോക്കി അത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കി അങ്ങനെ പിടിച്ചെടുക്കുന്ന ഭൂമി സാധാരണക്കാർക്ക് വിതരണം ചെയ്യണം എന്ന് തന്നെയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തടസ്സമായി നിന്നിരുന്നത് വരുമാനമായിരുന്നു. 1 ലക്ഷം രൂപ വരെ വരുമാനമാണ് ഇപ്പോൾ പട്ടയം വിതരണം ചെയ്യുന്നതിന്റെ ആധികാരികമായിട്ടുള്ള മാനദണ്ഡങ്ങളിൽ ഒന്നായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് പരിമിതമായിട്ടുള്ള ഒന്നാണെന്നും കുറച്ചുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2.5 ലക്ഷമാക്കി പട്ടയ അർഹതയുടെ വരുമാന പരിധി ഉയർത്താനാണ് ഇപ്പോ കേരളത്തിലെ ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഏറ്റവും വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനും നമുക്കാകും.
സ്വന്തമായി ഒരു തുണ്ട് ഭൂമി എന്ന മോഹവും ജനിച്ചു വളർന്ന മണ്ണിന് കൈവശരേഖ എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് തലപ്പള്ളി താലൂക്കിൽപ്പെട്ട ചേലക്കര നിയോജക മണ്ഡലത്തിലെ പട്ടയമേള മുള്ളൂർക്കരയിൽ വെച്ച് ബുധനാഴ്ച സംഘടിപ്പിച്ചത്. ആകെ 377 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിൽ 137 എണ്ണം ദേവസ്വം പട്ടയങ്ങളും 211 എണ്ണം LT പട്ടയങ്ങളും 26 എണ്ണം വനഭൂമി പട്ടയങ്ങളും LA 1964-ൽപ്പെട്ട 3 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ വെച്ച് നടന്ന പട്ടയമേള റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ചേലക്കര MLA UR Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ അല്ലെങ്കിൽ ഭൂമിക്കുള്ള രേഖ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ ഗവൺമെന്റ് നല്ല നിലയ്ക്ക് വളരെ സജീവമായി ഇടപെട്ട് ചരിത്രത്തിൽ തന്നെ അടയാളം കുറിക്കുന്ന രീതിയിലുള്ള വലിയ മുന്നേറ്റമാണ് പട്ടയ വിതരണത്തിൽ ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത്. കാലങ്ങളായി വലിയ സ്വപ്നത്തോടു കൂടി കാത്തിരുന്ന ധാരാളം പേർ ഞങ്ങളുടെ കൈവശമുള്ള ഭൂമിക്ക് പട്ടയം കിട്ടില്ലേ, പട്ടയം കിട്ടാൻ എന്താ മാർഗം, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ ഒന്ന് പഠിപ്പിക്കണം.
വിദ്യാഭ്യാസ വായ്പ ഉൾപ്പെടെ പലതും സമീപിക്കണമെങ്കിൽ ഞങ്ങളുടെ കൈവശമുള്ള രേഖ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കൊന്നും കഴിയുന്നില്ല. എന്തിനു പറയുന്നു, ഇരിക്കുന്ന സ്ഥലത്ത്, കൈവശമുള്ള സ്ഥലത്ത് ഒരു വീട് ഗ്രാമപഞ്ചായത്തിൽ ലഭിക്കണമെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു പാകമില്ല എന്ന് എത്രയോ പേർ സങ്കടം പങ്കുവെച്ച് വിഷമിച്ച് കാണാറുണ്ട്. എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ ഉയർത്തിപ്പിടിച്ച ഒരു മുദ്രാവാക്യമാണ് എല്ലാവർക്കും വീട് ഉണ്ടാക്കണം, പാവപ്പെട്ട ആളുകൾക്ക് സ്വൈരസമാധാനമായി കേരളത്തിൽ ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കും.
Pazhayannur block panchayat president K M Ashraf, Mullurkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സുമീഷ്, ഷാജി Thomas, Krishnankutty, Shaji Pallam, Prasad, Thrissur deputy collector L R Jyothi MC, Thalappilly tahsildar M R Rajesh, Kunnamkulam special tahsildar land tribunal K T Babu തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. VCV news, Mullurkara.
You are watching VCV News.